എന്താ പേടിച്ച?
ഡ്രാഗൺ ഫ്രൂട്ട് പൊട്ടിക്കണം.
നോക്കട്ടെ എത്ര. ആ
ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്. ആ മുള്ളു മുള്ളുത്തി
എവിടെ? ആ അത് സ്വല്പമുണ്ടല്ലേ.
മുള്ളുത്തി ആ മുള്ളുത്തി.
എൻ്റെ കയ്യിലോടിയാ? എവിടെ? ഓ
ഓ പോടാ,
ഇതധികം ആയിട്ടില്ല. ഇത് പൊട്ടിക്കണാ?
അത് വേണ്ട, ചെറിയ തെച്ചട.
ഇത് പൊട്ടിക്കാം,
ആ കുഞ്ഞു മിനിയേച്ചർ കിച്ചൺ സെറ്റിന് പറ്റിയതാണ്.
ഇത് പൊട്ടിക്കല്ലേ? എന്നിട്ട് എന്നിട്ട് പൊട്ടിക്കേ പൊട്ടിക്കേ.
ആ അതെ, കാക്ക പുറത്തേക്ക് പോയി.
ഇല്ലേ കാക്കല്ലേ, പൊട്ടിക്കേ.
എനിക്ക് പറ്റുന്നില്ല, അവിടെ മുള്ള.
ഇന്നെ ഇന്നെ തള്ളിയിടല്ലേ അങ്ങോട്ട്, ഇന്നെ തള്ളിയിടല്ലേ.
അവിടെ പൊട്ടിച്ചൂടെ, വലിച്ചെടുക്കലാണ്. കൈമ മുള്ളോടായിരുന്നാ
അതാ
അത് അവസാനം നമുക്ക് പൊട്ടിക്കാൻ അങ്ങോട്ട് വലിച്ചൂടി.
ഇങ്ങനെ പോകുന്നല്ലേ. അവിടേക്ക്
നല്ല ബ്യൂ. അപ്പൊ നമ്മൾ അങ്ങോട്ട് വരികയാണ്.
ഇതിനങ്ങോട്ട് വെച്ചിക്കണ.
അല്ല,
അടക്കിടക്ക് ഞാൻ ഞാൻ ഇനി മേത്താക്കല്ലേ, മുള്ളോടണേ, പേടിയാണ്. ഞാൻ ഞാനങ്ങോട്ട് പോട്ടെ.
ഇത് പിടിച്ചാ മതി അമ്മച്ചി.
എന്നാ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
ഇത് പൊട്ടി. അയ്യോ,
അയ്യല്ല മാഷാ
ഞാനത് കിട്ടാത്തേ.
ആറ്റിച്ചൂട്
അമ്മോ, എന്തെന്ന് സാധനം ഇങ്ങനെ
അടുക്ക് പൊട്ടിക്ക. ഒന്നും കൂടി ഇവിടെ ഉണ്ടെന്നല്ലേ? അതെവിടെ? ഒന്നില്ല, ഇതേ മൂന്നേ ഉള്ളൂ.
തൊട്ടക്കൂരി പറഞ്ഞു നീ.
ഒന്നും കൂടി ഉണ്ടായിരുന്നില്ല മോളെ?
ആ അതാ ഇവിടെയാണ്, അടിയിലാ, കിട്ടൂല നമുക്ക്.
എവിടെ? അല്ലോ
ആ കൈമ മുള്ളോടല്ല.
അമ്മോ, എനിക്ക് പേടിയാണ് പേടിയാണ്. കൈ മുള്ളോടും വേണം എനിക്ക്.
ആ അങ്ങനെ തന്നെ.
അതാ പൊട്ടി പൊട്ടി പൊട്ടി, ആള് പൊട്ടി.
ആ ഇനി ഞാൻ അങ്ങോട്ട് വരുന്ന
ഇത് ചെറുതാട്ടാ.
ഒന്ന് വെറുതെ ഞാൻ എടുക്കേ.
നിർത്തുന്ന പിടിച്ച് പിടിച്ച് പിടിച്ച ഞാൻ പൊട്ടിക്കത്. ഇത് ഞാൻ പൊട്ടിക്കാം.
ആ ഓക്കെ, അപ്പൊ ഒന്ന് ഇന്റെ ഇങ്ങനെ കട്ട് ചെയ്താലാ
ആ അതൊക്കെ താഴ്ത്തുന്നു.
വാടപ്പെടുന്ന്. ഇത് പൊട്ടിക്കണ്ടല്ലോ, ഇതായിട്ടിയല്ലോ.
ആ ആയിട്ടില്ലല്ലോ, പിന്നെ പൊട്ടിക്കല്ലേ.
ആ മാഷാ അല്ലാ, ഇത് നമുക്ക് അരിക്കാട്ടക്ക് കൊടുത്തയക്കട്ടെ മാ.
ആ എന്നാ നോക്കട്ടെ. ആ ആ ഇത് ചെറുതാണ്, പൊട്ടിക്കണ്ട.
അരിക്കാട്ടക്ക് കൊടുത്തയക്കണം കേട്ടോ ഒന്ന്.
ആ ആ എന്നാ എടുക്ക് എടുക്ക് എന്നാല് എന്നാ എടുക്ക്.
പാവാണ്, അവർക്ക് പാകം ഉണ്ടാവില്ല നല്ല.
ഇതെല്ലാം പൂത്തുക്കണ്. നിങ്ങളൊക്കെ എടുത്തൂടെ മറ്റൊന്നും കൂടി.
അരിക്കാട്ടക്ക് കൊടുത്തയക്കണേ.
ആ ആ ആ
ആ
അല്ലോ കാലോടിയാ. ഔ നോക്കട്ടെ. ഷോ സാറില്ലടി, സാറില്ലേ. വാ വാ, ഞമ്മൾ താഴത്ത് പോയിട്ടില്ലേ? ഇനി താഴെ പോയിട്ട്
അപ്പൊ നമുക്കിത് മുറിക്കാം. ആ കത്തി ഇങ്ങോട്ട് എടുത്താ
ഏയ് ഏതാ എടുക്കണേ?
ഇതിലേത് മുറിക്കാ? ഇതിനെ മുറിച്ചാ. ആ ചെറുതാള് ചൂട്ടാള് വലുതാവണുള്ളൂ.
അല്ല ആ മുറിച്ചോ? അല്ല
ആ നമുക്ക് പറ്റുന്നില്ല. അങ്ങനെ എനിക്കിത് മുറിക്കത്തമ്മ
എന്തെന്റെ ബാഡ്ജിമ്മല് സ്റ്റിക്കേഴ്സ്.
ഈ സ്റ്റിക്കർ
ആഹാ.
ഇപ്പൊ എങ്ങനെയാണ്?
ആ
ഹായ്.
ആ ഇനി രണ്ടെണ്ണം.
ഇപ്പളേ പറയണ ഇതൊക്കെ
ആ, എനിക്ക്
ഫുള്ള് മുറിച്ചിടിയ. ആ, Cheers! വാ വാ.
അയച്ചല്ല എന്താ അത്?
ആ, ബ, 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 ബ. ആ, cheers.
പോടി അവിടുന്ന്. ഇച്ചിരി എന്താ കാണിച്ചാ?
നമ്മളെ നല്ല സ്റ്റാൻഡേർഡായിട്ട് കഴിക്കുള്ളൂ. കത്തി കത്തിയ
എല്ലാ മധുരട്ട മോളെ.
അങ്ങനെ ഈ അടിഭാഗത്തുകാര് ഡ്രസ് ഇവിടെ എള്ള് എള്ള് മറ്റേ ചുണ്ടൊക്കെ ലിപ്സ്റ്റിക് ഇട്ട് പോലായി.
അതിൻ്റെ സീഡാടിയാ, അതിൻ്റെ സീഡാണ്, അതിൻ്റെ സീഡാ.
നിങ്ങൾ കണ്ട് കൊതിച്ചൊരു കാര്യ തരാൻ പറ്റൂല. കുറച്ച് ഇഷ്ടായി പോയില്ല. സ്കൂൾ വിട്ടെന്നപ്പത്തിന്
ഉം. വിളിച്ചാ മങ്ങി.
ഇതോട് പൊട്ടിച്ചാലാ
ഉം.
തകണിയല്ല മച്ചിയെ
ഇതിലത്തിപ്പം ഇതാവണേ നമുക്ക് അരിക്കാട് കൊടുക്കാം.
എന്റെ തറവാട്ടുക്ക്.
കഴിഞ്ഞാ മതി.
ഉം.
ഇത് ശരിക്കായിട്ടില്ല കേട്ടോ, അതാണ് നല്ല അയക്കണ.